ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ ഗ്ലാമർ വണ്ടി എൻജിൻ വർക്ക് കഴിഞ്ഞാണ്. നിലവിൽ അതിൻ്റെ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ച് ഫുള്ളായിട്ട് എൻജിൻ വർക്ക് ചെയ്താണ് വർക്ക് വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ ഇത്ര ഐറ്റംസ് മാറ്റിയാണ് പാർട്സുകളാണ് ഈ കിടക്കുന്നത് കേട്ടോ. സിലിണ്ടർ, പിസ്റ്റൺ, ക്രാങ്ക് ഷാഫ്റ്റ്, ക്ലച്ചിൻ്റെ ഡിസ്കുകൾ, ക്ലച്ച് ഔട്ടർ തുടങ്ങിയിട്ട് ഒട്ടുമിക്ക സാധനങ്ങളും ഡാമേജ് ആയിരുന്നു. ഗിയറിൻ്റെ വീല്, തേർഡ് ഗിയറിൻ്റെയും ഫോർത്ത് ഗിയറിൻ്റെയും വീലടക്കം മാറ്റിയിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് നമ്മളതിൻ്റെ എയർ ഫിൽറ്റർ അഴിച്ചു നോക്കും. എയർ ഫിൽറ്റർ ഒന്നും ഈ ഇടയ്ക്കൊന്നും അഴിച്ചിട്ടുമില്ല, ചെയ്തിട്ടുമില്ല കേട്ടോ. ഇതൊക്കെ ശരിക്കും പറഞ്ഞത് യെല്ലോ കളറാണ്, മൊത്തം പൊടി കയറി ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അത് നമുക്ക് കറക്റ്റായിട്ട് സർവീസ് കൃത്യമായിട്ട് ചെയ്തു പോകാന്നുള്ളതാണ് മെയിനായിട്ട് ഇമാതിരി കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ ചെയ്യേണ്ട കാര്യം കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ലച്ചിൻ്റെ കേബിൾ ഔട്ടർ വലിഞ്ഞുണ്ടായി, അത് മാറ്റിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റിൻ്റെ ബൾബ് ഒരു പോയിൻ്റ് ഉണ്ടായില്ല, അത് നമ്മൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇൻഡിക്കേറ്റർ റൈറ്റ് സൈഡ് ഫ്രണ്ട് തെളിയുണ്ടായില്ല, അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെറിയ പാർക്ക് ലൈറ്റ് വരുന്നുണ്ട്, അത്രയും ഐറ്റംസ് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ ഐറ്റംസൊക്കെ മാറ്റിയാണ്. ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ തുടങ്ങിയിട്ട് എഞ്ചിൻ്റെ ഒട്ടുമിക്ക സാധനങ്ങളും തന്നെ ഡാമേജ് ആയിരുന്നു. മൊത്തം ഓയിൽ തീർന്ന് ഓടി മൊത്തം കയറി പിടിച്ചേർന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന് ഒരു വർഷമാണ് വാറണ്ടി തന്നെ. ഒരു വർഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ് മൂന്ന് സർവീസാണ് നമുക്ക് വരാം. ഓരോ നാല് മാസം കൂടുമ്പോഴും മൂന്ന് സർവീസ് നമ്മൾ ചെയ്യണം. അത് നിർബന്ധമായിട്ടും ചെയ്യണം. അത് പെയ്ഡ് സർവീസ് തന്നെയാണ്, നമ്മൾ കറക്റ്റായിട്ട് ചെയ്തു പോകണം. അതിനേക്കാളും ഒരു ഫസ്റ്റ് നമ്മൾ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ എൻജിൻ ഓയിൽ മാറ്റേണ്ടതുണ്ട്, ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യേണ്ടതുണ്ട്, എൻജിൻ ട്യൂണിങ് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ പല വർക്കുകൾ നമ്മൾ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. എൻജിൻ്റെ കറക്റ്റായിട്ടുള്ള മോണിറ്ററിങ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നെ അപ്പോഴത്തേക്ക് നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഭാഗത്ത് വാൽവൊക്കെ ലൂസായിട്ട് ചെറിയൊരു സൗണ്ട് വ്യത്യാസമൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് കൂട്ടത്തിൽ കൂടെ എൻജിൻ ഓയിലും മാറണം, ഓയിൽ ഫിൽറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ, അത് ഏതാണോ ആദ്യം തന്നെ അപ്പോൾ കൊണ്ട് നമ്മളത് ക്ലിയർ ചെയ്യണം. സർവീസ് തന്നെ നമുക്ക് ഓരോ നാല് മാസം കൂടുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് ഇവിടുന്ന് നമ്മൾ ബില്ലിൻ്റെ ബാക്കിൽ തന്നെ എഴുതി കറക്റ്റായിട്ട് ചെയ്തുതരാം. പിന്നെ മെയിൽ I D ഉണ്ടെങ്കിൽ മെയിൽ I ഡിയിൽ കൃത്യമായിട്ട് നമുക്ക് അതിൻ്റെ മെയിൽ ചെയ്ത് കറക്റ്റായിട്ട് ഡീറ്റെയിൽസും തന്നേക്കാം കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വാറണ്ടി പീരീഡിൽ പെയ്ഡ് സർവീസ് കാര്യങ്ങൾ കറക്റ്റായിരിക്കണം, എന്നാലാണ് എന്തെങ്കിലും ഒരു കംപ്ലയിൻറ്റ് വന്നാൽ നമുക്ക് ക്ലെയിം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ മാസമാണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡേറ്റ് നോക്കിയിട്ട് കറക്റ്റായിട്ട് പ്രീ ബുക്കിംഗ് ആയിട്ട് നമ്മളിവിടെ ചെയ്ത് വെച്ചേക്കാം. കറക്റ്റ് ആ ടൈമിൽ വന്ന് വർക്ക് ചെയ്ത് പോയാൽ മതി കേട്ടോ. ആ രീതിയിലടക്കം നമ്മൾ റെഡിയാക്കി വെച്ചേക്കാം. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാനുണ്ട്, കാരണം അത്യാവശ്യം ഓയിൽ കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് വാട്ടർ സർവീസ് ചെയ്തെടുക്കുക, വണ്ടി ബില്ല് ചെയ്യുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. പിന്നെ ആദ്യത്തെ ഒരു ആയിരം കിലോമീറ്റർ ഉണ്ടെങ്കിലും നമ്മൾ വലിയ തല്ലിപ്പൊളി പൊളിക്കാണ്ടിരിക്കാൻ നോക്കുക. അതായത് വലിയ സ്പീഡ് യൂസ് ചെയ്യാതിരിക്കുക. ഏകദേശം ഒരു അമ്പത്തഞ്ച് അറുപത് അമ്പത് അമ്പത്തഞ്ച് മാക്സിമം അറുപത്, അതിൽ കൂടുതലൊക്കെ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ലോങ് ഡ്രൈവ് ചെയ്യാതിരിക്കുക. അത് കുറച്ച് ആ സിലിണ്ടർ പിസ്റ്റണൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒന്ന് സീറ്റിങ് ആവണ വരെയുള്ള ടൈം നമ്മൾ പുതിയ വണ്ടി എടുക്കുമ്പോൾ ആദ്യത്തെ ആ ഒരു ഫസ്റ്റ് സർവീസ് തന്നെ വരെയും കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ നമ്മൾ നോക്കണം കേട്ടോ. കാരണം എഞ്ചിൻ്റെ ഭാഗം അത്രയും ഫ്രഷാണ്, എല്ലാ പാർട്സും പുതിയതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കറക്റ്റായിട്ട് ആ റിങ്സിൻ്റെ ഭാഗത്തൊക്കെ ആ ഹീറ്റിങ് കുറേ പല പ്രാവശ്യം ചൂടാവുകയും തണുക്കുകയും ചെയ്യുമ്പോഴാണ് അത് സീറ്റിങ് ആവുള്ളൂ. അപ്പോൾ അതുവരെ ഒന്ന് കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ചേക്കാം.
ബാക്കിയത്തെ ഡീറ്റെയിൽസ് ഓൾറെഡി ഇവിടുന്ന് കറക്റ്റായിട്ട് നോട്ട് ചെയ്ത് തരാം. ഏതൊക്കെ ടൈമിലാണ് സർവീസ് തന്നെ, ഏത് മാസമാണ് സർവീസ് തന്നെ, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇവിടുന്ന് പറഞ്ഞു തരാം. അപ്പോൾ അതും പ്രകാരം ചെയ്യാനായിട്ട് ശ്രമിക്കണം കേട്ടോ.